പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
അഴീക്കോട് മുനമ്പം പാലം ബോക്സ് ഗാർഡറിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. അഴീക്കോട് മുനമ്പം പാലം ബോക്സ് ഗാർഡിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. കയ്പമംഗലം മണ്ഡലത്തിന്റെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. നിലവിൽ അഴീക്കോട് ഭാഗത്ത് പാലത്തിന്റെ സ്ലാബുകളുടെയും ബീമുകളുടെയും നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. കായൽ ഭാഗത്തെ പൈലിംഗ് പ്രവൃത്തികളിൽ എൺപത് ശതമാനം പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. പാലത്തിന്റെ ആകെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈലുകളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചെണ്ണം പൂർത്തിയാക്കുകയും മുപ്പത്തിനാല് പൈൽ ക്യാപ്പുകളിൽ പതിമൂന്നെണ്ണത്തിന്റെയും അമ്പത്തിയഞ്ച് തൂണുകളിൽ ഇരുപത്തിയൊന്നെണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കായലിന് കുറുകെ സ്ഥാപിക്കുന്നതിനുള്ള ബോക്സ് ഗാർഡിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് ആണ് ആരംഭിച്ചത്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലുള്ള സെഗ്മെന്റൽ ബോക്സ് ഗിർഡർ ലോഞ്ചിംഗ് രീതി ഉപയോഗിച്ചുള്ള പാലം നിർമ്മാണം അവലംബിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ നിർമ്മാണം നടത്തുന്നത് പാലം നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുന്നതിനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന നിർമ്മാണ മാലിന്യങ്ങൾ കായലിൽ നിക്ഷേപിക്കപ്പെടുന്നത് ഒഴിവാക്കാനും സാധിക്കുന്നു. ഇത്തരത്തിൽ നിർമ്മാണം പരിസ്ഥിതി സൗഹൃദമാകുന്നതോടൊപ്പം നിലവിൽ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധത്തിൽ ക്രമീകരിക്കാനും സാധിക്കും. ബോക്സ് ഗാർഡിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് കാണുവാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും E T Taison master M L A സ്ഥലം സന്ദർശിച്ചു. എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, വിദ്യാഭ്യാസ standing committee chairman H L Shakeer, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ward member Liji, Kerala Road Fund Board Assistant Executive Engineer Sajith, Assistant Engineer Mythili, project എഞ്ചിനീയർമാരായ ബിബിൻ T P, Navaneeth Das, site സൂപ്പർവൈസർമാരായ സീഗൻ പോൾ, ആതിര പ്രദീപ്, കരാറുകാരായ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ പ്രതിനിധികളും സന്നിഹിതരായിരുന്നു.